നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിലെ കോൽക്കട്ടയിലെ ഒരു ആശുപത്രിയിൽ മുപ്പത്തിയാറ് മണിക്കൂർ ഷിഫ്റ്റിന് ശേഷം വിശ്രമിക്കാൻ വേണ്ടി ഒരു പി ജി പ്രോഗ്രാമിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി സെമിനാർ ഹാളിലേക്ക് പോകുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തുവെന്ന് അവളുടെ കുടുംബത്തിന് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കോൾ ലഭിക്കുന്നു. ഈ കോളിന് ശേഷം കുടുംബം അസ്വസ്ഥരാകുന്നു. അവർ ഉടൻ തന്നെ അയൽക്കാരോടൊപ്പം ആശുപത്രിയിലെത്തുന്നു. അവരെ മണിക്കൂറുകളോളം കാത്തിരിപ്പിച്ച ശേഷം പെൺകുട്ടിയുടെ അച്ഛനെ ശരീരം കാണിച്ചു. ശരീരത്തിൽ തുണി ഉണ്ടായിരുന്നില്ല. കട്ടിലിൻ്റെ ഒരു വശത്ത് ഒരു കാലും മറുവശത്ത് മറ്റേ കാലും കണ്ടെത്തി. ഇടുപ്പല്ലുകൾ പൊട്ടാതെ ഈ രീതിയിൽ രണ്ട് കാലുകൾ കീറാൻ കഴിയില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തതായും ജനനേന്ദ്രിയം, ചുണ്ടുകൾ, ഇടതുകാൽ, വലതുകൈ, മോതിരവിരൽ, കഴുത്ത്, മുഖം എന്നിവ എന്നിവിടങ്ങളിൽ ആഴത്തിലുള്ള മുറിവുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് കാലുകൾ കീറുന്നതുൾപ്പെടെ വൈകൃതമായ ലൈംഗികത കാരണം യോനിയിൽ ആഴത്തിലുള്ള മുറിവിൽ നിന്നും കണ്ണുകളിൽ നിന്നും വായിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരുന്നു. അങ്ങനെ അതിക്രൂരമായാണ് യുവതി കൊല്ലപ്പെട്ടത്. മൂക്കും വായും തലയും ഭിത്തിയിൽ ആഞ്ഞിടിച്ചത് മൂലം രക്തസ്രാവം ഉണ്ടായി. കഴുത്തിൽ, ഇടത് കാലിൽ ആഴമേറിയ മുറിവുകൾ, തൈറോയ്ഡ് തരുണാസ്ഥി തകർന്നു, നട്ടെല്ല് തകർന്നു, മുഖത്ത് ആഴത്തിൽ മുറിവ്. സംഭവത്തിന് ശേഷം സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാർ സമരം ആരംഭിച്ചു. പ്രിൻസിപ്പലിനെ പുറത്താക്കാൻ സർക്കാർ വിസമ്മതിച്ചെങ്കിലും സമ്മർദ്ദത്തെ തുടർന്ന് ഈ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ രാജിവെച്ചു. പക്ഷേ വെറും ഒൻപത് മണിക്കൂറിനുള്ളിൽ ഈ പ്രിൻസിപ്പലിനെ മറ്റൊരു കോളേജിൽ സർക്കാർ ജോലിയും നൽകി. ഉത്തരവാദിത്തം ഏറ്റെടുത്ത അയാളെയാണ് ബംഗാൾ ആരോഗ്യവകുപ്പ് രാജിവെപ്പിക്കാൻ വിമുഖത കാണിച്ചുവെന്ന് ഓർക്കുക. സർക്കാർ ഇടപെട്ട് ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത് ഇതിന് വലിയ ആളുകളുമായി ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി പ്രിൻസിപ്പലിന് മറ്റേതെങ്കിലും കോളേജിൽ ഡ്യൂട്ടി നൽകാൻ അനുവാദമില്ലെന്ന് പറഞ്ഞ് അവധിയിൽ പ്രവേശിക്കാൻ ഉത്തരവിട്ടു. മൃതദേഹത്തിനടുത്ത് ഒരു ബ്ലൂടൂത്ത് ഉപകരണം കണ്ടെത്തിയതായി പറയപ്പെടുന്നു. അത് ആ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയുടേതാണെന്ന് തെളിഞ്ഞു. രാവിലെ ഈ വ്യക്തി ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങാൻ പോയി. ഉറങ്ങാൻ പോയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തത് പോലീസ് ബാരക്കിൽ നിന്നായിരുന്നു. അപ്പോഴാണ് കോൽക്കട്ട പോലീസിൻ്റെ തന്നെ സിവിൽ വോളണ്ടിയറാണ് ഇയാളെന്ന് മനസ്സിലായത്. ഇത്രയ്ക്ക് ക്രൂരമായ കൊലപാതകം അയാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ എന്തായാലും കഴിയില്ല. ബാക്കിയുള്ളവർ ആരാണ്, അവർ എത്രത്തോളം സ്വാധീനമുള്ളവരാണ് എന്ന് ഇതുവരെ ഒരു വിവരവുമില്ല. നേരെ മറിച്ച് ആർ ജി കാർ എന്ന ഈ സംഭവം നടന്ന മെഡിക്കൽ കോളേജിനുള്ളിൽ ഈ സംഭവം നടന്ന അതേ മുറിയിൽ പെട്ടെന്ന് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സംഭവം നടന്ന റൂം പൊളിക്കൽ ആരംഭിക്കുന്നു. നിർമ്മാണം വീണ്ടും നടക്കുന്നു. തെളിവുകൾ നശിപ്പിക്കാനും ഈ കേസിൽ ഉൾപ്പെട്ട സ്വാധീനമുള്ളവരെ രക്ഷിക്കാനുമാണ് ഈ നിർമ്മാണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ മുഴുവൻ സംഭവവും ഓഗസ്റ്റ് ഒമ്പതിന് പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിലാണ് നടന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈറലായപ്പോഴാണ് ഡോക്ടർ ഡോക്ടർമാരുടെ സംഘടന സമരം ചെയ്തത്. എന്നിട്ടും ബംഗാൾ സർക്കാർ ഇത് മൂടിവെക്കാൻ നോക്കി.
പതിമൂന്ന് പതിനാല് തീയതികളിൽ ഡോക്ടർമാർ പ്രതിഷേധിക്കാൻ തുടങ്ങുകയും ഇത് പതിയെ ബംഗാളിൽ കത്തിപ്പടരുകയും ചെയ്തു. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ത്യ അലയൻസിൻ്റെ ഒരു നേതാവ് പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇതിനെ ഏഴാം തീയതി നടന്ന വിനീഷ് ഫോഗട്ട് ഒളിമ്പിക്സ് മത്സരം വെച്ച് വാർത്തകളിൽ വരാതെ, ട്വീറ്റുകളിൽ വരാതെ ഒരു ഇക്കോ സിസ്റ്റം കൊണ്ട് അവർ അതിനെ കവർ ചെയ്തു. ബംഗാൾ സർക്കാരിൻ്റെ പേരോ മന്ത്രിയെ നേരിട്ട് ചോദ്യം ചെയ്യുകയോ ചെയ്യാത്ത തരത്തിൽ മുഴുവൻ ആവാസ വ്യവസ്ഥയും രൂപപ്പെട്ടു കഴിഞ്ഞു. ഫ്രീഡം ഓഫ് സ്പീച്ചിനെ പറ്റി കവിത എഴുതുന്ന മഹുവ മൈത്ര ഇത് ചോദ്യം ചെയ്ത പത്രക്കാരെ ബ്ലോക്ക് ചെയ്യാനും തുടങ്ങി. രാജ്ദീപ് സർദേശായിയുടെ ഭാര്യയും ടി എം സി എം പിയുമായ സാഗരിക ഘോഷ് പറഞ്ഞത് ഇത് ഇത്ര വലിയ കാര്യമാക്കേണ്ട, പോലീസ് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു. ബ്ലോക്ക് ചെയ്തത് വിവാദമായപ്പോൾ നിങ്ങൾക്ക് അൺബ്ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ സ്റ്റാഫിനോട് സംസാരിച്ച് നിങ്ങളുടെ ട്വീറ്റ് കാണിക്കുക, അതിനുശേഷം നിങ്ങൾ അൺബ്ലോക്ക് ചെയ്യപ്പെടും എന്നായിരുന്നു മഹുവയുടെ മറുപടി. സംഭവം കുറച്ചുകൂടി വൈറലായപ്പോൾ രാത്രിയിൽ ലോറികളിൽ എത്തിയ ടി എം സി പ്രവർത്തകർ ആശുപത്രി തന്നെ അടിച്ചു തകർത്തു. സമരം ചെയ്ത ഡോക്ടർമാർ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചതിനു ശേഷം ഇവരെല്ലാം തിരിച്ചുപോയി. പോലീസ് നോക്കി നിന്നു. ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ കണ്ട ശേഷം ഹൈക്കോടതി കേസ് നേരെ സി ബി ഐ ഏൽപ്പിച്ചു. അതിനുശേഷം നടന്നത് ഉളുപ്പില്ലായ്മയുടെ അങ്ങേയറ്റമാണ്. സി ബി ഐ എത്രയും വേഗം കേസ് തീർത്ത് കുറ്റവാളികളെ തൂക്കിക്കൊല്ലാൻ വേണ്ടി മമത സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഈ വാർത്ത കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുത്തോ എന്നറിയില്ല. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് ചർച്ച ചെയ്താൽ ടി ആർ പി കിട്ടില്ല. അവരുടെ ചർച്ച കണ്ടാലേ സാംസ്കാരിക നായ്ക്കൾ പ്രതികരിക്കൂ. സംഭവം ഒരുപാട് വൈറലായപ്പോൾ രാഹുൽ ഗാന്ധി എങ്ങും തൊടാതെ ഒരു ട്വീറ്റ് ചെയ്തു. അതിന് മമത മറുപടി പറഞ്ഞത് ആദ്യം നിങ്ങളുടെ സ്റ്റേറ്റിലെ പെണ്ണുങ്ങളുടെ സുരക്ഷ നോക്കാനാണ്. രാഹുൽജി കിട്ടിയത് മേടിച്ച് മിണ്ടാതെ പോയി. നിർഭയ ടു എന്ന് വിളിക്കുന്ന ഈ അതിക്രൂരമായ ബലാത്സംഗവും കൊലപാതകവും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. സി ബി ഐ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കാം. തൽക്കാലം പ്രതീക്ഷിക്കാൻ മാത്രമേ വകയുള്ളൂ. കാരണം സംഭവം നടന്നത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാൾ ഭരിക്കുന്നത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ കക്ഷിയാണ്.